നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാണ് അല്ലേ? നിസ്കരിക്കുന്ന സമയത്ത് ഫർളായ നിസ്കാരം, സുന്നത്തായ നിസ്കാരം ഒക്കെ ഒരു ഒരുപാട് ജോലി തിരക്കിൻ്റെ ഇടയിലായിരിക്കും ഒരു പക്ഷേ നിസ്കരിക്കുന്നത്. പക്ഷെ പലപ്പോഴും പല ആളുകളുടെയും നിസ്കാരം കൊണ്ട് ഒരു പ്രയോജനം കിട്ടുന്നില്ല. കാരണം നിസ്കാരം അറിയാതെ നഷ്ടപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ അറിഞ്ഞ് മനഃപൂർവ്വം നമ്മുടെ നിസ്കാരം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അറിഞ്ഞ് ചെയ്താലും അറിയാതെ ചെയ്താലും നിസ്കാരം ബാത്തിലായി പോകുന്ന ചില കാര്യങ്ങളാണ്. അത് നിസ്കാരത്തിൽ അറിഞ്ഞ് ചെയ്താലും ബാത്തിലാകും, അറിയാതെ വന്നാലും നിസ്കാരം ക്ലോസ്, പിന്നെ വീണ്ടും നിസ്കാരം മടക്കണം. അതോടൊപ്പം തന്നെ അറിഞ്ഞ് ചെയ്താൽ മാത്രമേ നിസ്കാരം ബാത്തിലാകൂ. ഇനി അറിയാതെ ഓർക്കാതെ ചെയ്തു പോയി എങ്കിൽ നിസ്കാരം മുറിയൂല. അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. അപ്പം രണ്ട് കാര്യങ്ങളും ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കണം. കാരണം ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഓരോരുത്തരുടെയും നിസ്കാരത്തിൽ പലപ്പോഴും വന്നു പോകുന്നതാണ്. പ്രത്യേകിച്ച് ഉമ്മമാർ പ്രത്യേകം കേട്ട് ഈ കാര്യങ്ങൾ മസാലകൾ മനസ്സിലാക്കി വെക്കണം. ഇത് നമ്മുടെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും മറക്കരുത്. പലരും പറയുന്നു, ഉസ്താദേ നിസ്കരിക്കാൻ നിന്നാൽ പിന്നെ പല ചിന്തയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. നിസ്കാരത്തിൽ പല പല ചിന്തകൾ വരുന്നുണ്ടോ? നിസ്കാരത്തിൽ ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ലേ അല്ലേ? ഇൻഷാ അല്ലാ അത് കിട്ടാൻ വേണ്ടി രണ്ട് കാര്യം പറയാം. രണ്ട് കാര്യം ഇനി മുതൽ ശ്രദ്ധിച്ച് നിസ്കരിച്ചോ, നിസ്കാരത്തിൽ മറ്റ് ചിന്തകൾ മാറി നമുക്ക് ഏകാഗ്രത ഉണ്ടാകും. അള്ളാഹു തൗഫീക്ക് തരുമാറാവട്ടെ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. വീഡിയോ അവസാനം വരെ കാണാൻ വിട്ടുപോകരുത്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു മനുഷ്യന് ഇബാദത്ത് ചെയ്യാനുള്ള ആരോഗ്യം കിട്ടുക അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. ഇൻഷാ അല്ലാ ആ ഒരു ഇബാദത്ത്, ആ ഇബാദത്ത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ ഇബാദത്തിൽ നമുക്ക് വരുന്ന ചില പോരായ്മകൾ, അതൊക്കെയാണ് ഇൻഷാ അല്ലാ പല വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് നമ്മളെല്ലാവരും എല്ലാ ദിവസവും നമ്മൾ നിർവഹിക്കുന്ന നിസ്കാരം, ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കേട്ടിരിക്കേണ്ട ചില കാര്യങ്ങളാണ് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും കേൾക്കുക. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കത് പരിഹരിക്കാമെന്നുള്ള ഈ ഒരു കാര്യം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത് ഇൻഷാ അല്ലാ. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഫർദ് നിസ്കരിക്കുന്നവരാണ്, സുന്നത്ത് നിസ്കരിക്കുന്നവരാണ്. ഫർദ് ചിലപ്പോൾ ഖളാ ആയി പോവാറുണ്ട്, സുന്നത്ത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോവാറുണ്ട്. രാത്രി നിസ്കരിക്കും, പകൽ നിസ്കരിക്കും. നിസ്കാരം അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏതവസ്ഥയാണെങ്കിലും അവനിക്കത് നിർബന്ധമാണ്. ഇപ്പൊ നമുക്ക് നോമ്പെന്ന് പറഞ്ഞാൽ അല്ലേ, റമദാൻ മാസത്തിൽ മാത്രമേ നമുക്ക് നോമ്പ് നിർബന്ധമുള്ളൂ. റമദാനിൽ പിടിക്കാൻ പറ്റാത്തവർക്ക് പിന്നെ അത് ഖളാ വീട്ടണം. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ആ ഒരു മാസത്തിൽ മാത്രമേ നമുക്ക് നിർബന്ധമാവുന്നുള്ളൂ. ആ മാസം തന്നെ നമുക്ക് വഴിയാലും അല്ലെങ്കിൽ ആരോഗ്യത്തിനാലും സമ്പത്തിനാലൊക്കെ കഴിവുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്താൽ മതി. അതുപോലെ സക്കാത്ത്, അത് വർഷത്തിൽ ആ കണക്കൊത്തു വന്നാൽ ചെയ്താൽ മതി.
എന്നാൽ നിസ്കാരം അങ്ങനെയല്ല. ഒരാണാവട്ടെ പെണ്ണാവട്ടെ, അവൾക്ക് ശുദ്ധിയുണ്ടോ അവനിക്ക് ശുദ്ധിയുണ്ടോ നിസ്കാരം നിർബന്ധമാണ്. രാത്രിയാണെങ്കിലും പകലാണെങ്കിലും അവൻ ആ നിസ്കാരം നിർവഹിച്ചേ പറ്റൂ. അവൻ രോഗിയാണെങ്കിൽ ഒന്നിനും പറ്റാതെ തളർന്നു കിടക്കുകയാണ് എങ്കിലും അവനിക്ക് ബോധമുണ്ടോ അവൻ നിസ്കരിക്കണം. അത്രമാത്രം ഗൗരവമാണ് നിസ്കാരത്തിനുള്ളത്. ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് വിശദമായി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിയുമായിട്ട് അബൂ ദർ റളിയല്ലാഹു അൻഹു അവർ രണ്ടുപേരും ഇങ്ങനെ പോകുമ്പോൾ നബി തങ്ങളൊരു വലിയൊരു വൃക്ഷം കണ്ടു, ഒരു മരം. ആ മരത്തിൽ പിടിച്ച് നബി തങ്ങൾ ഇങ്ങനെ കുലുക്കി കുലുക്കിയ സമയത്ത് ഒരുപാട് ഈ ഇലകളിങ്ങനെ താഴേക്ക് വീണു. ഇതെന്താന്ന് ചോദിച്ചു. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഇലകൾ താഴേക്ക് വീണു. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞത്, അബൂദർറെ, ഇതുപോലെ ഈ ഇലകൾ വീഴുന്നത് പോലെയാണ് ഫതഹാഫത്തു അൻഹു ദുനൂബു. ഒരു മനുഷ്യൻ അഞ്ചു വക്കത്ത് അവൻ കൃത്യമായി നിസ്കരിക്കുകയാണെങ്കിൽ ഇതുപോലെ അവൻ്റെ തെറ്റുകൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ ഏതായാലും നിസ്കരിക്കുന്നവരാണ്. നമ്മളൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് പലപ്പോഴും ഉറക്കമൊക്കെ വന്ന് ആ ഉറക്കം എന്താണ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അല്ലെ സുബഹിയൊക്കെ നിസ്കരിക്കും, ഉറക്കമൊക്കെ മാറ്റിയിട്ട്. അതുപോലെ തന്നെ ഭയങ്കര ഉറക്കം വരുന്ന സമയമാണെങ്കിൽ ഇശാ നിസ്കരിച്ചിട്ടാണ് കിടക്കുന്നത്. ഭയങ്കര ക്ഷീണമാണെങ്കിൽ നമ്മൾ ളുഹ്ർ നിസ്കരിക്കും, അസർ നിസ്കരിക്കും. അപ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന ഈ നിസ്കാരം അത് പൂർണ്ണമായില്ല എങ്കിൽ, അത് കുറ്റമറ്റതായില്ല എങ്കിൽ അള്ളാഹു സ്വീകരിക്കില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് കേട്ടോ, നിസ്കാരം ബാത്തിലാകുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് അംദൻ, അതുപോലെ തന്നെ ഔ സഹുവൻ. അതായത് നിസ്കാരം ബാത്തിലാകുന്നത് ചിലപ്പോൾ ചില കാര്യങ്ങൾ മറന്ന് ചെയ്താൽ, അറിയാതെ ചെയ്താലും അറിഞ്ഞ് ചെയ്താലും നിസ്കാരം ബാത്തിലാകും. ചില കാര്യങ്ങൾ അറിയാതെ ചെയ്താൽ നിസ്കാരം ബാത്തിലാവൂല, അറിഞ്ഞ് ചെയ്താൽ മാത്രമാണ് നിസ്കാരം ബാത്തിലാവുക. അങ്ങനെ രണ്ട് രൂപത്തിലാണ് നമ്മൾ ഇത് തിരിക്കുക. ഇനി നമ്മൾ പരിശോധിക്കുന്നത് അംദൻ, അതായത് മനഃപൂർവ്വം ചെയ്താൽ മാത്രം, അറിഞ്ഞ് ചെയ്താൽ മാത്രം ബാത്തിലായി പോകും, നിസ്കാരം നഷ്ടപ്പെട്ടു പോകും. ഇനി മറന്നോ അറിയാതെയൊക്കെ ചെയ്താൽ കുഴപ്പമില്ല, അത് സഹവിൻ്റെ സുജൂദ് കണ്ട് നമുക്ക് പരിഹരിക്കാം. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ശ്രദ്ധിച്ചോ, ഇത് പലപ്പോഴും പലർക്കും പറ്റുന്നതാണ്. ഒരുപാട് എന്താ നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധയോടുകൂടി നിസ്കരിച്ചാൽ പോലും പലപ്പോഴും നമുക്ക് ഇനി പറയുന്ന ചില അബദ്ധങ്ങൾ പറ്റും. ആ സമയത്ത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ എന്താ നിസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മമാർ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഒന്ന്, ഫിഇലിയായ ഒരു റുക്കിനെ അധികമായി ചെയ്യുക. അതായത് ഒരാൾ മൂന്ന് സുജൂദ് ചെയ്തു. ഇപ്പോൾ ഒന്നാമത്തെ റക്കായത്തിൽ നമുക്ക് നിസ്കാരത്തിൽ എത്ര അല്ലെ, ഒരു റക്കായത്തിൽ രണ്ട് സുജൂദല്ലേ, ഒരാൾ മൂന്ന് സുജൂദ് ചെയ്തു. ഈ മൂന്ന് സുജൂദ് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത്. അറിഞ്ഞുകൊണ്ട്, സുജൂദല്ല ഒരെണ്ണം കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെങ്കിൽ നിസ്കാരം ബാത്തിലാകും, നിസ്കാരം മുറിഞ്ഞു പോകും. അറിയാതെയാണെങ്കിലോ കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരു റക്കായത്തിൽ ഒരു റുക്കൂ അല്ലേ ഉള്ളൂ അല്ലേ, ഒരു റുക്കൂ. ഒരാൾ രണ്ട് പ്രാവശ്യം റുക്കൂ ചെയ്തു, ഒരു റുക്കൂ ചെയ്തു, വീണ്ടും എഴുന്നേറ്റു, ഏഹ് ഇഅ്തിദാലിൽ വന്നു, വീണ്ടും റുക്കൂ ചെയ്തു മനഃപൂർവ്വം. അപ്പോൾ എന്താ? നിസ്കാരം ബാത്തിലാവും. അറിയാതെയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ നാല് റക്അത്ത് ളുഹർ നിസ്കാരം, നാലാമത്തെ റക്അത്തിൽ അയാൾ അറിയാം, അയാൾക്കറിയാം ഇത് നാലാമത്തെ റക്അത്താണ്, ഒരു റക്അത്ത് കൂടി ഇരിക്കട്ടെ, ഇച്ചിരി കൂടുതൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അയാൾ അഞ്ച് റക്അത്ത് നിസ്കരിച്ചു ളുഹർ നിസ്കാരം മനഃപൂർവ്വം. എങ്കിൽ നിസ്കാരം അവിടെ ബാത്തിലാണ്, മുറിഞ്ഞുപോയി. ഇനി അറിയാതെയാണ് നിസ്കരിച്ചത് എങ്കിൽ അവിടെ സഹവിൻ്റെ സുജൂദ് ചെയ്താൽ മതി, കുഴപ്പമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തേത്, നീയത്ത് വെക്കാതെ തക്ബീർ കെട്ടി. ഇപ്പോൾ ഒരാൾ പള്ളിയിലേക്ക് ഓടി വരികയാണ്. പള്ളിയിലേക്ക് വരുന്ന സമയത്ത് അവസാനത്തെ റക്അത്തിൽ ഇമാം ഇരിക്കുകയാണ്. ഇമാം ജമാഅത്ത് നടക്കുന്നു, അവസാനത്തെ റക്അത്ത് ഇയാൾ ഓടിപ്പിടച്ചു വന്ന് പള്ളിയിലേക്ക് വന്ന് അല്ലാഹു അക്ബർ കൈകെട്ടി, നീയത്ത് വെക്കാൻ മറന്നു, അറിയാതെ മറന്നുപോയി. അയാൾ അല്ലാഹു അക്ബർ നേരെ കൈകെട്ടി നേരെ അത്തഹിയാത്തിൽ പോയി ഇമാമിൻ്റെ കൂടൊപ്പം അയാൾ തുടർന്നു. ഇയാൾ നീയത്ത് വെക്കാൻ മറന്നുപോയി. അത് മനഃപൂർവ്വമാണെങ്കിൽ, മനഃപൂർവ്വം ഇനി നീയത്തൊക്കെ വെച്ച് വരുമ്പോൾ ഇമാമ് സലാം വീട്ടും, അതുകൊണ്ട് നീയത്തൊന്നും വേണ്ട, അങ്ങനെയാണെങ്കിൽ നിസ്കാരം ബാത്തിലാകും. ഇനി അറിയാതെയാണെങ്കിൽ കുഴപ്പമില്ല. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമതായി, ഒരാൾ ഒരു ഫർളിനെ മനഃപൂർവ്വം ഉപേക്ഷിക്കുകയും അതിനെ മടക്കാതിരിക്കുകയും ചെയ്താൽ ബാത്തിലാകും. ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ കൈകെട്ടി അല്ലാഹു അക്ബർ നീയത്ത് വെച്ച് അയാൾ കൈകെട്ടി, അയാൾ ഫാത്തിഹ ഓതി. ഫാത്തിഹ നിർബന്ധമാണ്. നിസ്കാരത്തിൽ മറ്റൊരു ഫർളാണെന്ത്? റുകൂഅ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇഅ്തിദാല്, പിന്നെ സുജൂദ്. ഇയാൾ എന്ത് ചെയ്തു? ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ട് റുകൂഇലേക്ക് പോവാതെ മറന്ന് നേരെ സുജൂദിലേക്ക് പോയി. സുജൂദ് കിടന്നപ്പോഴാണ് പടച്ചോനെ ഞാൻ റുകൂഅ് ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അപ്പോൾ അയാൾ എന്ത് ചെയ്യണം? നേരെ റുകൂഇലേക്ക് പോവണം. അയാൾ അവിടെ സുജൂദിൽ കിടന്നിട്ട് ആ ഏതായാലും റുക്കൂ മറന്നു, അതുകൊണ്ട് ഇനി ചെയ്യണ്ട അങ്ങനെ വിചാരിച്ചാൽ നിസ്കാരം അവിടെ ബാത്തിലായി, നിസ്കാരം മുറിഞ്ഞുപോയി. അയാൾ എന്ത് ചെയ്യുക? അയാൾ നേരെ സുജൂദിലാണല്ലോ അയാൾ ഓർത്തത് ഞാൻ റുക്കൂഅ് ചെയ്തിട്ടില്ലെന്ന്, നേരെ എന്ത് ചെയ്യുക? റുക്കൂഇലേക്ക് വരേണ്ടതാണ്. നാലാമത്തേത്, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ മനഃപൂർവ്വം ഉപേക്ഷിക്കുക. അതായത് വുദു എടുക്കാതെ നിസ്കരിക്കുക, നിസ്കാരം മുറിയും, നിസ്കാരം ശരിയാവില്ല. അതുപോലെ തന്നെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒക്കെ നജസ്സുണ്ട്, ആ നജസ്സോടുകൂടി നിസ്കരിക്കുക, നിസ്കാരം ശരിയാവില്ല. അതുപോലെ തന്നെ സമയമാവാതെ നിസ്കരിക്കുക, മഗ്‌രിബിൻ്റെ സമയമായിട്ടില്ല വെറുതെ അങ്ങോട്ട് മഗ്‌രിബ് നിസ്കരിക്കുക, നിസ്കാരം ശരിയാവില്ല. അതുപോലെ തന്നെ ഔറത്ത് മറക്കാതെ നിസ്കരിക്കുക, മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ ഒരു ഒരാൾ എന്താണ് ഇപ്പോൾ അടിവസ്ത്രം മാത്രം ഇട്ടിട്ട് നിസ്കരിക്കുക, നിസ്കാരം ശരിയാവില്ല. ഇപ്പോൾ ഇനി ഒരാൾ പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദ് നമ്മളിപ്പോൾ മുണ്ടെടുത്ത് നിസ്കരിക്കുന്നു, മുണ്ടെടുത്ത് നിസ്കരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇപ്പോൾ ഫാനിൻ്റെ കാറ്റോ അല്ലെങ്കിൽ ജനൽ കൂടി കാറ്റ് വരുമ്പോൾ ചിലപ്പോൾ മുണ്ടിങ്ങനെ പറന്ന് അയാളുടെ തുട തുട ഔറത്താണല്ലോ, അത് വെളിവായി, ഒരു പുരുഷൻ്റെ തുട വെളിവായാൽ അത് നിസ്കാരം ബാത്തിലാക്കുമോ? അത് നിസ്കാരം ബാത്തിലാക്കില്ല. കാരണം എന്താണ്? മനഃപൂർവ്വമല്ല, അത് നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, അതൊരു ഖാരിജിയായ, അതായത് കാറ്റ് വന്ന് നമ്മുടെ ഔറത്ത് വെളിവായത്, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല. മനഃപൂർവ്വമാണെങ്കിൽ നിസ്കാരം ബാത്തിലാവും. അതുപോലെ തന്നെ ഖിബ്ല തെറ്റി നിസ്കരിക്കുക. കിബില തെറ്റി നിസ്കരിച്ചു എന്നിട്ട് അയാൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രണ്ടാഴ്ച മുമ്പ് എൻ്റെ കുടുംബത്തിലൊരു കല്യാണം നടന്നു. കല്യാണം വീട്ടിൽ ഞാനിങ്ങനെ പോയപ്പോൾ എൻ്റെ മൂത്തുമ്മമാരുണ്ട്, എളിയമ്മമാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നിസ്കരിക്കുകയാണ്. നിസ്കരിക്കുമ്പോൾ അതായത് ആ റൂമിൽ കട്ടിലിട്ടിട്ടുണ്ട്, ആ കട്ടിലിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്.
അതിങ്ങനെ നീളത്തിൽ കിടക്കുക. ആ സ്ഥലം വടക്ക് ഭാഗത്തേക്കാണ് ആ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ആ വരുന്ന ആരോ ഒരാൾ, ആദ്യത്തെ ആൾ ചിന്തിച്ചു എന്ത്, ഇത് ഇങ്ങനെയായിരിക്കും കിബിലയെന്ന്. അങ്ങനെ മുസല്ല ഇട്ടിട്ട് ആദ്യത്തെ ആൾ നിസ്കരിച്ചു. അപ്പോൾ ആ രണ്ടാമത്തെ ആൾ വന്നപ്പോൾ ആദ്യത്തെ ആൾ നിസ്കരിച്ചല്ലോ, അപ്പോൾ ഇത് തന്നെ കിബില രണ്ടാമത്തെ ആളും. അങ്ങനെ മൂന്നാല് പേര് അങ്ങനെ നിസ്കരിച്ചു. അതായത് കിബില തെറ്റിപ്പോയി, അവർക്കറിയില്ല കിബില തെറ്റിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ വന്ന് പള്ളിയിൽ നിന്ന് വന്നപ്പോൾ ഞാൻ പഠിച്ചു ഇങ്ങനെയല്ലല്ലോ കിബില. ഞാൻ പിന്നെ അവിടെ വെച്ച് പറഞ്ഞു കൊടുത്തു, അവർക്ക് ബോധ്യമായത് കിബില ഇങ്ങനെയല്ലെന്ന്. ആ സമയത്ത് തന്നെ അവരെന്താണ് നിസ്കാരം പിന്നെ മടക്കി നിസ്കരിച്ചു. അപ്പോൾ അതായത് നമുക്ക് ബോധ്യമായി കിബില തെറ്റാണെന്ന് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് കിബില ബോധ്യമായാൽ നമ്മളത് മടക്കി നിസ്കരിക്കേണ്ടതാണ്. മറന്നു പോകരുത് കേട്ടോ. ഇനിയിപ്പോൾ അറിഞ്ഞില്ല, അറിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ അത് അള്ളാഹു താല പുറത്തു വരും. അപ്പോൾ കിബില തെറ്റി നിസ്കരിക്കുക, ആ മനഃപൂർവ്വം മനഃപൂർവ്വമാണെങ്കിൽ നിസ്കാരം ബാത്തിലാണ്. ഇനി അറിയാതെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എന്നാലും നിസ്കാരം മടക്കൽ റാഹത്താണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരം മടക്കൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. അഞ്ചാമത്തേത് നിസ്കാരം ബാത്തിലാകുന്ന കാര്യത്തിൽപ്പെട്ടതാണ് അർത്ഥമുള്ള ഒരക്ഷരം അർത്ഥമില്ലാത്ത രണ്ടക്ഷരം നിസ്കാരത്തിൽ പറയുക. നിസ്കരിക്കുന്ന സമയത്ത് ഒരാൾ കൈകെട്ടി, അപ്പോൾ ഒരാളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവനോടൊരു കാര്യം നമുക്ക് പറയാനുണ്ട്, നമ്മളാണെങ്കിൽ നിസ്കാരത്തിൽ. അപ്പോൾ ഡാ അവനെ വിളിക്കുക, ഡാ, നിസ്കാരം അപ്പം തന്നെ പോയി, നിസ്കാരം പോയി. കാരണം എന്താണ്? ഡാ അവനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മളൊരു സം ഒരു വാക്ക് പറഞ്ഞു, നിസ്കാരം പോയി. ഇനി ചില ആൾക്കാർ ഏയ് ഏയ് അല്ലെങ്കിൽ ഷ് അങ്ങനെയൊക്കെ കേൾപ്പിക്കില്ല നിസ്കാരത്തിൽ പോയി. നിസ്കാരം പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട, ആണും പെണ്ണൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നിസ്കരിക്കുമ്പോൾ കൈ കെട്ടിയിട്ട് കോട്ടവ വരും, ആ അല്ലേ, ആ ഒരു ആ മലയാളത്തിൽ ആയാണ് ആ വന്നത്. ചില ഹ എന്നൊക്കെ പറഞ്ഞൊരു ഹാ ഒരു നിസ്കാരം ബാത്തിലാവും. അതുകൊണ്ട് നിസ്കാരത്തിൽ കോട്ടവ വന്നാൽ പിടിച്ചു വെക്കുക അല്ലേ, ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു വെക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ. പിന്നെ അനാവശ്യമായിട്ട് തൊണ്ടനക്കുക. ഇപ്പം ഇമാമ് നിൽക്കുന്ന ആളാണ്, ഇമാമ് നിൽക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് എന്താണ് ഓതുന്ന സമയത്ത് ബുദ്ധിമുട്ടാണെങ്കിൽ എന്നൊക്കെ കേൾപ്പി ഒന്ന് തൊണ്ടനക്കി കൊടുക്കാം. ഇത് മഅ്മൂമികൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നും, അവരിങ്ങനെ ഇങ്ങനെ ചൊ വെറുതെ ഉണ്ടാക്കി ചുമക്കുക, വെറുതെ ഇങ്ങനെ അർത്ഥമുള്ള ഒരക്ഷരമോ അർത്ഥമില്ലാത്ത രണ്ടക്ഷരമോ പറഞ്ഞാൽ നിസ്കാരം മാത്രം. ചില ആൾക്കാർ ഈ സുജൂദിലേക്കൊക്കെ പോകുമ്പോൾ കാല് അല്ലോ പടച്ചോനെ, ആ അള്ളാന്ന് അറബിയാണ് കുഴപ്പമില്ല, അറബി അല്ലാത്ത ഏത് ഭാഷ വന്നാലും പറ്റൂല. അറബിയിലോ യാ അള്ളാ എന്ന് പറഞ്ഞാലൊന്നും കുഴപ്പമില്ല. പടച്ചോനെ എൻ്റെ റബ്ബേ എന്നൊക്കെ പറഞ്ഞ് ഒരാൾ മലയാളത്തിൽ അങ്ങോട്ട് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. ഇത് ഒരാൾ മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരം ബാത്തിലാകും, മറന്ന് ചെയ്താൽ നിസ്കാരം ബാത്തിലാവില്ല. ആ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ സെക്ഷൻ, അതായത് മറന്ന് ചെയ്താലും മനഃപൂർവ്വം ചെയ്താലും നമുക്ക് നിസ്കാരം ബാത്തിലാകും. ഒന്നാമത്തെ കാര്യം നീയത്തുൽ ഖത്ഇ സ്വലാ, നിസ്കാരത്തെ ഞാൻ മുറിച്ചു അല്ലെങ്കിൽ മുറിക്കും എന്ന് കരുതുക. ഒരു സഹോദരി കൈകെട്ടി നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി, ആ സമയത്ത് അവർ കരുതുകയാണ് ഇപ്പൊ മീൻകാരൻ വരുന്ന സമയമാണ്, ഇയാൾ ഇപ്പോൾ വന്ന് നാം നമ്മൾ മീൻ വാങ്ങിച്ചില്ലെങ്കിൽ മീൻ പിന്നെ വാങ്ങാൻ പറ്റൂല, അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ ഇടയിൽ അയാൾ മീനുമായിട്ട് വന്നാൽ ഞാൻ എൻ്റെ നിസ്കാരം മുറിക്കും എന്നൊരു പെണ്ണ് കരുതിയാൽ ആ കരുതലോടുകൂടി നിസ്കാരം മുറിഞ്ഞു. അല്ലെങ്കിൽ കുക്കർ ഇരിപ്പുണ്ട്, ഒരു വിസിലും കൂടി വന്നാൽ ചോറ് വേകും, അല്ലെങ്കിൽ ബിരിയാണി വേകും, അല്ലെങ്കിൽ എന്താണ് പരിപ്പ് വേകും. അപ്പോൾ ഒരു വിസിലും കൂടി വന്നാൽ ഞാൻ നിസ്കാരം മുറിക്കും. അങ്ങനെ മനസ്സിൽ കരുതിയിട്ടാണ് കൈ കെട്ടിയതെങ്കിൽ വിസിൽ വരണ്ട, അതിന് മുമ്പേ നിസ്കാരം അവിടെ മുറിഞ്ഞു. ആ കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നിസ്കാരത്തെ മുറിക്കും അല്ലെങ്കിൽ നിസ്കാരത്തെ ഞാൻ മുറിച്ചു എന്നുള്ള ആ ഒരു എന്താ നിയ്യത്ത് വന്നാൽ തന്നെ നിസ്കാരം മുറിഞ്ഞതാണ്. അതുപോലെ ഒരു കാര്യത്തോട് ചേർത്ത് പറയുക, ഒരു കാര്യത്തോട് ചേർത്ത് പറയുക. ബസ് വന്നാൽ, ട്രെയിൻ വന്നാൽ, കാറ് വന്നാൽ, കൂട്ടുകാരൻ വന്നാൽ ഞാൻ നിസ്കാരം മുറിക്കും എന്ന് മനസ്സിൽ കരുതിയാൽ അതൊന്നും വരണ്ട, അതിനു മുമ്പേ നിസ്കാരം മുറിഞ്ഞു. രണ്ടാമത്തേത്, അതായത് മനഃപൂർവ്വം കരുതിയാലും മറന്നു കരുതിയാലും അറിയാതെ കരുതിയാലും നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ രണ്ടാമത്തേത് മോശമായ ഒരു കാര്യം ഉണ്ടാവുക. ഫിഅലുൻ ഫാഹിഷുൻ വ ഇൻ ഖല്ല, നിസ്കാരത്തിൽ ചാടുക, ചാടി നിസ്കാരത്തിൽ ഓടുക, അല്ലെങ്കിൽ ഒരാളെ നിസ്കാരത്തിൽ കൈകൊണ്ടിങ്ങനെ ഇടിക്കുക, അത് മോശപ്പെട്ട കാര്യമല്ലേ? അല്ലെങ്കിൽ കൈകൊണ്ട് തട്ടുക, ഓടുക, ഇതൊന്നും നിസ്കാരത്തിന് യോജിച്ച കാര്യമല്ല. ഫിഅലുൻ ഫാഹിഷുൻ ഒരു മോശപ്പെട്ട കാര്യമാണ്. നിസ്കാരത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു മോ നിസ്കാരത്തിലല്ലാതെ നമ്മൾ ഒരാളെ തട്ടിയാൽ അത് മോശമായ കാര്യമല്ല. പക്ഷേ നിസ്കാരത്തിൽ ഒരാളെ തട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അതും മുറിയും. പിന്നെ ഫിഅലുൻ കസീർ, അധികരിച്ച പ്രവൃത്തി, തുടരെ തുടരെയുള്ള അനക്കം അല്ലേ? തൊപ്പി അയാൾ നേരെ നേരെ വെക്കുന്നു വെക്കുന്നു അതുപോലെ താടിയൊക്കെ ഒന്ന് ശരിയാക്കുന്നു, വീണ്ടും താടി ശരിയാക്കുന്നു. സ്ത്രീകളാണ് ഉമ്മമാരാണെങ്കിൽ മക്കനെയൊക്കെ ഒന്ന് ശരിയാക്കുന്നു, ഇങ്ങനെ കൈയൊക്കെ ഇട്ട്, അതെന്താണ്? നമുക്ക് നിസ്കാരം ബാത്തിലാകും, അതറിഞ്ഞ് ചെയ്താലും അറിയാതെ ചെയ്താലും. പിന്നെയോ ചെറിയ കൊതുകിനെ കൊല്ലുക, നിസ്കാരത്തിൽ കൊതുക് കൊതുക് വന്നു കൊതുക് കൊല്ലുക, അവിടെ രക്തം വന്നു, അനക്കം വന്നു, നിസ്കാരം ബാത്തിലാകും. ആ കാര്യങ്ങളൊക്കെ. പിന്നെ ചൊറിയുക, ഇപ്പോൾ ഒരു ചൊറിച്ചിലുണ്ടെങ്കിൽ ഇങ്ങനെ ചൊറിയുക, നിസ്കാരം ബാത്തിലായി. ഇനി ഒരാൾക്ക് ചൊറിയണമെങ്കിൽ ഒറ്റ വിരൽ കൊണ്ട് ഇങ്ങനെ അല്ലേ, ആ ഒരു വിരൽ കൊണ്ട് മാത്രം ഇങ്ങനെ ചൊറിയാം, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി നാലാമത്തേത് നാലാമത്തെ നിസ്കാരത്തിലെ ഫർളായ കാര്യങ്ങളെ സുന്നത്തായി കരുതുക. ഒരാൾ നിസ്കാ കൈകെട്ടി ഫാത്തിഹ ഓതിയില്ലെങ്കിലും കുഴപ്പമില്ല, ഫാത്തിഹയൊക്കെ സുന്നത്താണ് എന്ന് കരുതിയാൽ അവിടെ നിസ്കാരം ബാത്തിലായി. റുക്കൂ റുക്കൂ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, റുക്കൂ സുന്നത്തല്ലേ, നിസ്കാരം ബാത്തിലായി. സുജൂദ് സുന്നത്തല്ലേ, അതൊക്കെ എന്താണ് വെറുതെ സുന്നത്താണെന്ന് കരുതിയാൽ നിസ്കാരം ബാത്തിലാകും കേട്ടോ. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തേത് കളിച്ചിരി തമാശകളിൽ ഏർപ്പെടുക. തമാശക്ക് ചുണ്ടനക്കുക, വായനക്കുക, പിന്നെ എന്താണ് ഈ നിസ്കാരത്തിൽ കൈ വിരൽ ഇങ്ങനെ കൊടിച്ച് ഇങ്ങനെയൊക്കെ ആക്കുക, നിസ്കാരം ബാത്തിലായി പോകും. അതൊരു കളിച്ചിരി തമാശ പോലെയാണ്, നിസ്കാരം ബാത്തിലാകും. അപ്പോൾ നിസ്കാരം മറന്ന് ചെയ്താൽ നിസ്കാരം ബാത്തിലാവില്ല. ചിലത് മറ മറന്ന് ചെയ്താലും മനഃപൂർവ്വം ചെയ്താലും നിസ്കാരം ബാത്തിലാവും. ആ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിസ്കരിക്കാനുള്ള തൗഫീഖ് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ നിസ്കാരത്തിൽ ഒരുപാട് പേര് പറയുന്നു, ഉസ്താദ് ചിന്ത മാറിപ്പോകുന്നു, അങ്ങനെ ചിന്തിക്കുന്നു. ഇപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല നമുക്ക് കോൺഫിഡൻസോട് കൂടി നിസ്കരിക്കൽ ഇച്ചിരി പ്രയാസമാണ്. നിസ്കരിക്കുന്നവരുണ്ട് കേട്ടോ. കാരണം നമ്മളൊക്കെ ഒരുപാട് ദുന്യവിയായ ശുഗല് ചെയ്യുന്നവരാണ് അല്ലേ? ഒരുപാട് ജോലി തിരക്കും അതും ഇതൊക്കെ ഉള്ളത്, അതിൻ്റെ ഇടയ്ക്കിൽ നമ്മൾ നിസ്കരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും പല മോശപ്പെട്ട ചിന്തകൾ വരും. അപ്പോൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് നല്ല രൂപത്തിൽ വുളു എടുക്കുക. വുളു ശരിയായാൽ തന്നെ പകുതി നിസ്കാരം ശരിയായി. പല വുളു എടുക്കുമ്പോൾ ഇവിടെ നനയൂല, കാലിൻ്റെ പുറകുഭാഗം നനയൂല, മുഖം നല്ലപോലെ കഴുകൂല അല്ലേ? അങ്ങനെയൊക്കെ വുളു എടുക്കുമ്പോൾ നല്ല രൂപത്തിൽ വുളു എടുക്കുക. പിന്നെ പരമാവധി പരമാവധി മറ്റ് ചിന്തകളൊക്കെ മാറ്റുക, മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് റാഹത്തായിട്ട് നിസ്കരിക്കുക. പിന്നെ നിസ്കരിക്കുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. മാത്രമല്ല ഓരോ നാല് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ നാല് റക്അത്തിനും ഫാത്തിഹയ്ക്ക് മുമ്പ് അഊദു ഓതുക. അപ്പോൾ ഇതൊക്കെ അഊദ് നിത്യമാക്കുക. ഏത് സൂറത്ത് ഓതിയാലും ഫാത്തിഹ ഓതിയാലും അഊദു ഓതി ഓതിയിട്ട് നമ്മൾ നിസ്കരിക്കുക. അപ്പോൾ എന്താണ്, നമുക്ക് വലിയ പൈശാചികമായ ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവില്ല. വസ്വാസൊക്കെ മാറാൻ ഈ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാക്ക് വസ്വാസ്, നിസ്കാരത്തിലെ മോശപ്പെട്ട ചിന്തകൾ അതൊക്കെ മാറാൻ ഖൈറാണെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമല്ലോ. അള്ളാഹു തആല നമ്മുടെ നമസ്കാരങ്ങളെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും രോഗങ്ങളും അള്ളാഹു തആല മാറ്റി എല്ലാവിധ ഖൈറും സന്തോഷവും റാഹത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.